ദൈവനാമം മഹത്വപ്പെടട്ടെ. പരിശുദ്ധമായ പെന്തിക്കോസ്തി പെരുന്നാൾ അൻപതാം ദിനമെന്ന് അർത്ഥം. പഴയ നിയമത്തിൻ്റെ താളുകളിൽ ഇസ്രായേൽ ജനത്തിൻ്റെ വിളവെടുപ്പിൻ്റെ ദിവസമായിരുന്നുവെങ്കിൽ പുതിയ നിയമത്തിൻ്റെ താളുകളിൽ യേശുക്രിസ്തുവിന് വേണ്ടി ജീവിച്ച ശ്ലീഹന്മാരെ സ്വർഗത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഏറ്റെടുക്കുന്ന ദിനമായി മാറി പെന്തിക്കോസ്തി. അപ്പോസ്തല പ്രവർത്തനങ്ങളുടെ പുസ്തകം രണ്ടാം അധ്യായത്തിൽ നമ്മളിങ്ങനെയാണ് കാണുന്നത്. പെന്തിക്കോസ്തി നാൾ വന്നപ്പോൾ അവരെല്ലാവരും ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടിയിരുന്നു. ഒരു കൂടിയിരിക്കുന്ന അവസ്ഥയിലാണ് പരിശുദ്ധാത്മാവ് വരുന്നത്. Gathering together. അവിടെ നടക്കുന്നൊരു ക്രിയ എന്നത് പ്രേയിങ് ടുഗെദർ ആണ്. ഒരുമിച്ച് പ്രാർത്ഥിച്ചു. അവിടെയാണ് ഷെയറിങ് ടുഗെദർ. ഒരുമിച്ച് കൂടിയിരുന്ന് പ്രാർത്ഥിച്ച സ്ഥലത്ത് എല്ലാവർക്കും പരിശുദ്ധാത്മാവിനെ ഒരുപോലെ ലഭ്യമായി. അങ്ങനെയെങ്കിൽ നമ്മുടെ ഭവനങ്ങളിൽ, നമ്മളായിരിക്കുന്ന ഇടങ്ങളിൽ ഒരുമിച്ച് കൂടിയിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് ഇറങ്ങി വസിക്കും. കന്യകമറിയാമിനോട് അരുളി ചെയ്തതുപോലെ പരിശുദ്ധാത്മാവ് വരും, അത്യുന്നതൻ്റെ ശക്തി ആവസിക്കും. നമുക്ക് ആഗ്രഹിക്കാം ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളിൽ നിറയുവാനും അത്യുന്നതൻ്റെ ശക്തി നമ്മളിലൂടെ ഈ ലോകത്തിൽ വെളിവാകുവാനും. ദൈവം അനുഗ്രഹിക്കട്ടെ.